അപ്പൊ നമ്മളിന്ന് പെരുന്നാളായതുകൊണ്ട് നമ്മളുടെ കുറച്ച് സുഹൃത്തുക്കൾക്ക് ഫുഡ് വിതരണം ചെയ്യാന്നുള്ളൊരു പ്ലാനിലിരിക്കുകയാണ്. അപ്പൊ ഇവനാണെങ്കിൽ ആളെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ വരൂല. നമ്മൾ പോയി കഴിഞ്ഞാലേ അവൻ വന്ന് കഴിക്കത്തുള്ളൂ. അപ്പൊ അവൻ
വേറെ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നല്ലോ, അവന്മാരെനിക്ക് തോന്നുന്നു
ആ അവന്മാർക്ക് ഇന്ന് പെരുന്നാൾ വേറെ എവിടെയെങ്കിലും ക്ഷണം ഉണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കണം അവന്മാരിവിടെ കാണാനില്ല കേട്ടോ.
ഇവനുള്ള സാധനം ഇപ്പൊ ഇവിടെ വെച്ച് കൊടുക്കാൻ പോവുകയാണ്.
അവന്റെ ഷെയർ അങ്ങോട്ട് കൊടുത്തേക്ക്.
ഓന്റെ ഷെയർ ഓന് കൊടുക്കുക, ഓൻ വന്ന് കഴിച്ചു പോട്ടെ.
നല്ല കിടിലം ബിരിയാണിയോ നല്ല കിടിലം ബ്രെഡോ നല്ല ചിക്കൻ പീസോ അല്ലേ?
ചിക്കൻ ബിരിയാണി, ആ ലെഗ് പീസും കാര്യങ്ങളും റൈസും ബ്രെഡും. ഏ അപ്പൊ അവൻ വന്ന് കഴിക്കട്ടെ.
ഇനി മറ്റോ
ഏ അവനവിടെ നോക്കി നിക്കുന്നുണ്ട്.
മറ്റവന്മാര് ക്ഷണ
നമ്മള് എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ വരൂല. ഇവൻ ഒരു പ്രത്യേക കാറ്റഗറിയാ.
അവനൊരു പ്രത്യേക കാറ്റഗറി എനിക്കും തോന്നിയിട്ടുണ്ട്.
ആ വേറെ വേറെ ഒന്ന് രണ്ട് പേരുണ്ട്, അവന്മാരെ കാണാനില്ല.
അവനൊരു തണുപ്പനാ, അവനൊരു ഭയങ്കര തണുപ്പനാ, ഒരു ഉശിരില്ല.
ഭയങ്കര ഉശിരില്ലാന്നോ. ഫുഡ് ഇവിടെ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഇവൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റവന്മാരൊന്നും കഴിക്കൂല. കാരണം ഇവനെ പേടിയാ മറ്റവന്മാർക്ക്.
അങ്ങനെയാണോ?
അപ്പൊ എന്തായാലും വാടാ ഒന്ന് കഴിക്കും.
തല മൂത്തതാ.
നമുക്കൊന്ന് മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വന്ന് കഴിക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റും.
മറ്റവന്മാർക്കുള്ള ഷെയർ എപ്പോ കൊടുക്കും?
നമുക്ക് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം. മറ്റവന്മാരൊന്നും ഇവിടെ കാണാനില്ല കാണാനില്ല.
സാധാരണഗതിയിൽ ഇവിടെ കാണലുള്ളതാണല്ലോ,
എന്നാലും നമ്മൾ എടുത്ത ഫുഡ് ഒരിക്കലും വേസ്റ്റ് ആവൂല. ഇവനല്ലെങ്കിൽ വേറെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മളുടെ ആളുകൾക്ക് ആദ്യം കൊടുക്കണല്ലോ, അതാണ് നമ്മളുടെ ഒരു ഉദ്ദേശം.
അവിടെ ഇല്ല, ഞങ്ങൾ നോക്കി.
ഉണ്ട് ഉണ്ട്. ആ ഞങ്ങളെ ആ ഗ്രൗണ്ടിൽ പോയി നോക്കിയോ, അവിടെ ഇല്ല, അവിടെ ഒരുത്തനും ഇല്ല. ആ മെയിൻ റോഡിലുണ്ടാവും. ഇവൻ വന്ന് കഴിക്കട്ടെ, ആദ്യം നമ്മളുടെ അന്തേവാസികൾക്ക് കൊടുക്കട്ടെ. എന്തേ അവൻ വന്നിരിക്കുന്നു ഗൈസ്. അവൻ വന്ന് എല്ല് കടിച്ച് പറിച്ച് അപ്പുറത്തേക്ക് തിരിഞ്ഞു നിന്നിരിക്കുന്നു ഗൈസ്. ആ കടി കണ്ടോ? അത് കഴിച്ചു കഴിഞ്ഞിട്ട് അവൻ വീണ്ടും തിരിയും. എന്നിട്ട് വീണ്ടും അതിൽ നിന്ന് എന്തെങ്കിലും എടുത്തിട്ട് വീണ്ടും അങ്ങോട്ട് തന്നെ തിരിഞ്ഞു. എവിടെ നിന്റെ കൂട്ടുകാരൊക്കെ? എന്തിയെ എന്തിയെ?
റിച്ചാർഡ് ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. I am always happy man.
Okay, അപ്പൊ ബിബിമോൻ ഹാപ്പിയാണ്.
ആ ബിബിമാ ഹാപ്പിയാണ്. അതെ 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 അതെ, അവന് ഹാപ്പിയാണ്.
ആ അമ്പ അമ്പ നല്ല ബോളിങ്ങിലാ.
ആഹാ, നല്ല പോളിങ്ങിലാണ്. എന്റെ കൂട്ടുകാരെ കാണാനില്ല. എന്റെ കൂട്ടുകാരെവിടെ പോയാവോ? അവന്മാർക്ക് പേരൊന്നും ഞങ്ങൾ ഇട്ടിട്ടില്ല, സ്ട്രീറ്റ് ഡോഗ്സ് ആയത് കാരണേ. അപ്പോ പേരുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും. പക്ഷെ പേരൊന്നുമില്ല അവർക്ക്. അവർക്ക് പേരൊക്കെ ഇട്ടിട്ട് വേണം.
എന്ത് പേര്? ഷു ഷു ഷു
ശൂശു, അതാണ് എല്ലാവരുടെയും കോമൺ ആയിട്ടുള്ള പേര്.
ഷു ഷു ഷു.
അപ്പൊ അവനെന്തായാലും പെരുന്നാൾ ആഘോഷിക്കട്ടെ.
എടാ അവന്മാര് വരുന്നു.
വാ വാ, ആ വരുന്നു, ഓടി വരുന്നു.
അതാ വരുന്നിട്ടാ.
അങ്ങനെ നമ്മളുടെ പിള്ളേരെത്തിയില്ലേ?
ഭയങ്കര സന്തോഷം. ഇതേ പിള്ളേര് ഓടി വരുന്ന നോക്കൂ.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി പിള്ളേര് ആ ഓടി വരുന്നു.
ആ ഇവ അതാ നമ്മുടെ നായകൻ വരുന്നു. നായകൻ, നായിക ബാക്കിലാണ്.
ആ
മറ്റത് നായികന്റെ ആരെങ്കിലും വാടാ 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 മുത്തേ വാ, പെരുന്നാളല്ലേ ബിരിയാണി കഴിക്കണ്ടേ, വാ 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 വാ, പെരുന്നാൾ ബിരിയാണി കഴിക്കാം.
പെരുന്നാൾ ബിരിയാണി
നിങ്ങൾ രണ്ടുപേരും ഒരു പ്ലേറ്റിൽ കഴിക്കുമോ?
അവിടെ കൊടു, ആ മൂലയില്.
എനിക്ക് തോന്നുന്നു ഇവന്മാർക്ക് അങ്ങനെ പ്രശ്നമില്ല തോന്നുന്നു. മറ്റവനുണ്ടെങ്കിലാണ് ഇവർക്കൊക്കെ പ്രശ്നം. ഇവരെല്ലാരും ഒരു പ്ലേറ്റിൽ കഴിച്ചോളൂ. ഓ അവന് പറ്റില്ല, അവന് അവന് വേറെ
ആ ഇതാരാ വരുന്നത്? വേറെ ആളും കൂടി വരുന്നുണ്ടല്ലോ.
ആ അതെ, മൂന്നാല് പേരായി. ഇനി എന്താ എടാ നിനക്ക് പ്ലേറ്റില്ല, വന്ന് കഴിക്കണം.
ആളില്ല ആളില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആളും പരിചയം കൊണ്ട് കൊറേ ആയല്ലോ.
இது ஒயிட் அந்த நாய் உங்கள்கிட்ட இருக்கு.
யாருக்கிட்ட?
அந்த ஒயிட் கொண்டு போனாங்க ரெஸ்கியூ.
അല്ല, അത് റെസ്ക്യൂ பண்ணிட்டது. ஆ அதுக்கு மேலே வண்டி ஏறிடுச்சு, அதனால ரெஸ்கியூ ரெஸ்கியூ டீம் வந்து எடுத்துட்டு போயிடுச்சு.
அது அதான்
ஆனால் ஆப்ரேஷன் எல்லாம் முடிஞ்சு இப்போ நல்லா தான் இருக்கேன்.
பார்த்துக்கிட்டாங்களா? நல்லா தான் இருக்கு.
ஆனால் கண்டிஷன் பக்கா ஆயதுக்கப்புறம் திருப்பி இங்கே விடணும் சொல்லியிருக்கேன்.
இங்கே கொண்டு
அம்மா தான் அது பண்ணி, அம்மா தான் அவர் கால் பண்ணி.
ஆ ஆமாம், அதான் அதான். நான் அன்னைக்கு ஊரில் இல்லை, நாங்கள் இங்கே நானும் இல்லை, அம்மா இங்கே அம்மா ஊரில் கொண்டு போய் விட்டுட்டு வந்துட்டேன்.
நானும் இல்லை.
அன்னைக்கு யாரும் இல்லை, அப்போ தான் அது ஆயிருக்கு. இல்லைன்னா நான் ஹாஸ்பிட்டலுக்கு கூட்டு போகலாம் சொல்லி நான் ரெண்டு மூணு டைம் பிடிக்க பார்த்தேன். அது நம்மள்ட்ட வர்றது இல்லை, அது யார்ட்டையும் வர மாட்டேங்குது.
ആ அது யாருக்கிட்டையும் வர மாட்டா, செம்ம பயம் இருக்கு அதுக்கு.
ஆ அது யாரும் வராது, பயம்.
இது செம்ம குட் டாக் இது.
ഗുഡോ എല്ലാം
அது
ஆ இது ஏன்னா இவர் டாக்னு நினைக்கிறேன்.
ഗുഡാ.
வருது
അവനവിടെ കച്ചറുണ്ടാക്കാൻ പോവാ. നിനക്ക് ഇവിടെ തന്നിട്ടില്ല, അത് പോയി.
டுடே is Eid Eid,
ഇത്
இதான்.
so we made biryani.
Okay
അവനെ അവൻ ചിക്കൻ മാത്രം തിന്നിട്ട് പോയി.
And
അവൻ ചിക്കൻ മാത്രം തിന്നിട്ട് പോയി.
എടാ അവന്മാർക്ക് ഇഷ്ടപ്പെട്ടു, ബക്സിന് ഇഷ്ടപ്പെട്ടു.
റൈസ് വേണ്ട. അവനിഷ്ടപ്പെട്ടു, അവൻ ഭയങ്കര കഴിപ്പാ. ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ്.
இன்னொருத்தர்
ഫ്രണ്ട്സിന് പേരൊന്നും ഇട്ടിട്ടില്ല.
இன்னும் இன்னொரு இருக்குல்ல, அது பெருசு, அது எங்க?
ആ അത് കൊടുത്തിച്ച്, அங்க வேற കൊടുത്തു.
ஓ அங்கே இருக்கு.
ഓ one two three four five ഡോഗ്സിന് ഇന്ന് നമ്മള് ഫുഡ് കൊടുത്തു ഗൈസ്. അഞ്ച് ഡോഗ്സിന് ഇന്ന് ഫുഡ് കൊടുത്തു. നമ്മളുടെ ഫ്രണ്ട്സാ. നീ നീ ഇവിടെ കുറെ കലാപം ഉണ്ടാക്കുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാത്രി അവൻ പിണങ്ങി നിൽക്കണം.
ഭക്ഷണം കഴിക്കുമ്പോ ചില ഡോഗ്സിനെ പിടിക്കില്ല കേട്ടോ, നമ്മൾ കൈ വെക്കുന്ന.
അത് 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 നാട്ടിലെ അത് നാട്ടിലെ അതെനിക്കും കടി കിട്ടിയിട്ടുണ്ട്.
എനിക്കൊരിക്കൽ പണ്ട് നാട്ടിലെ ആ ഇവിടുത്തെ ഡോഗിന്റെ സ്വഭാവം എനിക്കറിയില്ല.
ആ എന്റെ കാലിൽ കടിച്ചിട്ടേ എനിക്കറിയാം.
നാട്ടിൽ നിന്ന് എനിക്ക് അങ്ങനത്തെ ഒരു പണി കിട്ടിയിട്ടുണ്ട്.
ഇവന്മാര് പ്രശ്നമില്ലടാ, ഇവന്മാർക്ക് വല്ലപ്പോഴും കിട്ടണ
ഭക്ഷണം കഴിക്കുമ്പോ അതിനെ സ്നേഹിക്കാൻ പോവാണ്ടിരിക്കാൻ ഏറ്റവും നല്ലത്.
ഒന്നും കുഴപ്പമൊന്നുമില്ല.
ഇവൻ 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 കലാപകാരിയാണ്. ഇവൻ എന്താ വെച്ച് കഴിഞ്ഞാല് രാത്രി ആവുമ്പോഴേ ആ എല്ല് ചിക്കനൊക്കെ തിന്നു പോയി.
ഇവനൊരു തീവ്രവാദി മൈൻഡ് ഉണ്ട്. ഓൻ എന്താ അറിയോ, അപ്പുറത്തുള്ളവരെയും ഇപ്പുറത്തുള്ളവരെയും വിളിച്ചു കൂട്ടി അടി ഉണ്ടാക്കിക്കും.
ആ ഓന് ഓനെന്താ വെച്ച് കഴിഞ്ഞാൽ ഓന് അത്യാവശ്യം നല്ല ഫുഡ്, ഇവന് അത്യാവശ്യം ഫുഡ് കിട്ടുന്ന ഡോഗാണ്.
ആ ഏയ്
ഇവന് അധികം ഫുഡ് കിട്ടുന്നില്ല.
மார்க்கிங்.
അവനങ്ങനത്തെ ഒരു മൈൻഡ് ഉണ്ട്. ഓൻ അപ്പുറത്തുള്ളവരും ഇപ്പുറത്തുള്ളവരും നൈസായിട്ട് വിളിച്ചിട്ട് ഇവിടെ അടി ഉണ്ടാക്കിയിട്ട് അവൻ അതിന്റെ മുകളിൽ ഇരുന്നിട്ട് അടി കാണൂ, കുറയ്ക്കൂ, അവൻ അടി കാണൂ.
അല്ല അവിടെ നിന്നിട്ട് കുരയ്ക്കും കുരയ്ക്കും കുരയ്ക്കും.
അവൻ അങ്ങനത്തെ ഒരു വേറെ മൂടാ.
അവനെന്ന് വെച്ച് കഴിഞ്ഞാലേ
തമ്മിൽ തല്ലിച്ചിട്ട് അതിന്റെ സന്തോഷം കണ്ടത്
അതെ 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 അവനവിടെ നിന്ന് കുരയ്ക്കും. അപ്പേക്കിനും ഇവിടെ ഉള്ള ഗ്യാങ് മൊത്തം എല്ലാ ഗള്ളിന്ന് ആൾക്കാരും ഇവിടെ വന്നിട്ട് എന്താ പ്രശ്നം സാർ, എന്നാ പ്രശ്നം, ഏത് രംഗണം വന്നിട്ട് ടേബിൾ മടിക്കൂലേ ആ സീനൊക്കെ. ഇവൻ വന്ന് രണ്ട് കൊര വരയ്ക്കുമ്പോഴേക്കിനെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വടിവാളൊക്കെ ആയിട്ട് അങ്ങോട്ട് വരും. പിന്നെ ഇവന്മാരെല്ലാരും ഇപ്പൊ അവിടെ തമ്മിൽ തമ്മിൽ സംസാരമാണ്. അത്
എല്ലാവർക്കും ഇഷ്ടമായി. ഓൻ ഫുള്ള് കഴിച്ചു, ഒരു പൊടി പോലും ഇല്ലാണ്ട്.
ആ ഇവനൊരു പൊടി പോലും ബാക്കിയില്ല. അത് നമ്മുടെ മുട്ട
ആ മറ്റേ നാറി
ഹാപ്പിയല്ലേ? വിശപ്പ് മാറിയാ? ഏ രാത്രി നമ്മള് വേറെ തരാട്ടോ.
അങ്ങനെ പുച്ഛിച്ചിട്ട് പോയി.
ഏ രാത്രി നമ്മള് ബാക്കി തരാട്ടാ. രാത്രിക്ക് ഉണ്ട് സാധനം ഉണ്ട് കേട്ടാ. ഏ പോയി കളിച്ചോ,
പോയി കളിച്ചോന്നൊക്കെ.
പോയി കളിച്ചോ പോയി കളിച്ചോ. നിങ്ങൾ രാത്രി ആകുമ്പോ ഞാൻ വിളിക്കാം. ഇവനെ ഇവനൊക്കെ ഈ കഴുത്തിൽ ബെൽറ്റുള്ള കാരണേ ഇവനൊക്കെ പോവും.
രാത്രി ഇവന്മാർ രണ്ടുപേരെ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള എല്ലാരും
ആ രണ്ടുപേര് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ ഒരുത്തനും ഇവനാ. ഇവനെ കിട്ടാൻ ഭയങ്കര പണിയാ, ഭയങ്കര ടെററാ.
എന്തായാലും ഓക്കെ അല്ലേ?
ഓക്കെ ആയി.
അപ്പോ സ്നേഹമുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട്
അപ്പൊ അതെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഉണ്ടെങ്കിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അയിമൊന്ന് പ്രസ് ചെയ്തേക്ക്.
ഭാവിയിൽ നമ്മൾ ഇടുന്ന നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും.
നല്ല നല്ല വീഡിയോസ് എന്തായാലും നമ്മൾ ചെയ്തിരിക്കും. ഇതേ പറ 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 പറ. വാ വാ.
സബ്സ്ക്രൈബ്.